സുഹൃത്തുക്കളെ നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. പശ്ചിമ ബംഗാളിലെ 2020 ഫെബ്രുവരി 18-ാം തീയതി നടന്ന ഒരു സംഭവത്തെ പറ്റിയാണ് ഞാനിന്ന് പറയാൻ പോകുന്നത്. ഹൽദിയ എന്ന് പറയുന്ന ഡിസ്ട്രിക്റ്റിൽ അവിടെ ഹൂഗ്ലി എന്ന് പറയുന്നൊരു നദിയുണ്ട്. ഈ നദിക്കരയിൽ എന്ന് പറഞ്ഞാൽ ഗവൺമെൻറ് നല്ല രീതിയിലൊരു നടപ്പാതയൊക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും രാവിലെ അവിടെ നടക്കാനും ഓടാനും ചാടാനൊക്കെ വരും. വളരെ നല്ല ക്ലീനായിട്ട് സൂക്ഷിക്കുന്ന ഒരു സ്ഥലമാണ്. അങ്ങനെ 2020 ഫെബ്രുവരി 18-ാം തീയതി രാവിലെ ഒരു അസാധാരണമായിട്ട് അവിടെ എന്തോ ചപ്പ് ചവറുകൾ കത്തിക്കുന്നതായിട്ട് അവിടെ നടക്കാൻ വരുന്നവരുടെ ശ്രദ്ധയിൽപ്പെടുകയാണ്. എല്ലാവരും പരസ്പരം നോക്കി, കാരണം ഇവിടെ ഇതുവരെ ഇങ്ങനെ ചപ്പ് ചവറൊന്നും കത്തിക്കാറില്ല. അത് മാത്രവുമല്ല, വളരെ ക്ലീനായിട്ട് ഗവൺമെൻറ് സൂക്ഷിക്കുന്ന ഒരു സ്ഥലമാണ്. ഒരു റിമോട്ട് ഏരിയ പോലെ തന്നെയാണ്. കാരണം സീനിയർ സിറ്റിസന്മാരായ ഒരുപാട് ഉദ്യോഗസ്ഥന്മാരൊക്കെ നടക്കാൻ വരുന്ന സ്ഥലമാണ്. ഏതായാലും ഈ പിന്നെ നടക്കാൻ വന്നവർക്ക് ഒരു അസാധാരണമായ ഒരു ഗന്ധവും കൂടി അനുഭവപ്പെടുകയാണ്. അതായത് ഒരു ശ്മശാനത്തിലൊക്കെ പോയി കഴിഞ്ഞാൽ ഒരു ഗന്ധം ഉണ്ടാവില്ലേ, ഈ തലയോട്ടിയൊക്കെ കത്തുമ്പോഴുള്ള ഒരു ഗന്ധം. അങ്ങനെ ആ ഗന്ധം അനുഭവപ്പെട്ടുകൊണ്ട് മാത്രം ഈ പിന്നെ നടക്കാൻ വന്നവരെ ആ ഒരു സ്ഥലത്തേക്ക് പോയി നോക്കുമ്പോഴേ അവർക്ക് മനസ്സിലായി, ഇത് ചപ്പു ചവറൊന്നുമല്ല ഇട്ട് കത്തിക്കുന്നത്, ഇത് കൃത്യമായിട്ട് മൃതദേഹമാണ് അവിടെ കിടന്ന് കത്തുന്നത് എന്ന് മനസ്സിലാവുകയും അങ്ങനെ പോലീസിനെ പെട്ടെന്ന് വിവരമറിയിക്കുന്നു. പോലീസുകാരും ഫോറൻസിക് ഡിപ്പാർട്ട്മെന്റും എല്ലാവരും നിമിഷ നേരം കൊണ്ട് അവിടെ എത്തുകയാണ്. അങ്ങനെ പോലീസുകാർ പരിശോധിച്ചപ്പോൾ അവർക്ക് മനസ്സിലായി, ഒരു മൃതദേഹമല്ല, രണ്ട് മൃതദേഹമാണ് കത്തിയിരിക്കുന്നത്. അതുമാത്രവുമല്ല, ഒരു മൃതദേഹം ഒരു 60% മറ്റേ മൃതദേഹം 80% കത്തിയിരിക്കുകയാണ്. ഏതായാലും ഫോറൻസിക് ഡിപ്പാർട്ട്മെൻറ്റ് അന്വേഷണം ആരംഭിച്ചു. അങ്ങനെ തെളിവുകൾ വല്ലതും കിട്ടുമെന്ന് നോക്കിയപ്പോഴേ മരിച്ചിരിക്കുന്നത് രണ്ട് സ്ത്രീകളാണെന്ന് മനസ്സിലായി. അതായത് ഇവരുടെ റിങ് അവിടെ കത്താതെ കിടപ്പുണ്ടായിരുന്നു. അങ്ങനെ ഫോറൻസിക് ഡിപ്പാർട്ട്മെൻറ്റിന് ആകെ കിട്ടിയിരിക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ രണ്ട് റിങ്ങുകൾ മാത്രമാണ്. വേറെ ഒരു തെളിവുകളും അവിടുന്ന് ഒരു വസ്ത്രത്തിൻ്റെ ഒരു ഇതുപോലും കിട്ടിയില്ല. കത്തിക്കരിഞ്ഞ രണ്ട് ബോഡി മാത്രമാണ്. ഒരു ബോഡിയുടെ മുഖം വരെ കത്തിപ്പോയിനി എന്നുള്ളതാണ്. ഏതായാലും പോലീസുകാർ നേരെ ഈ ബോഡി രണ്ടും പിന്നെ പോസ്റ്റ്മോർട്ടത്തിന് അയക്കുന്നു. അങ്ങനെ മറ്റുള്ള അന്വേഷണങ്ങളൊക്കെ ആരംഭിക്കുകയാണ്. എല്ലാ പോലീസ് സ്റ്റേഷനിലും വിവരം കൊടുത്തു, ഇതുപോലെ രണ്ട് സ്ത്രീകളെ കാണാണ്ടായിട്ടുണ്ടോ, അതുപോലെ മരിച്ച സ്ത്രീകൾക്ക് എന്ന് പറഞ്ഞാൽ ഒരാൾക്കൊരു 40-45, മറ്റൊരാൾക്ക് 20-25 വയസ്സേ പ്രായമുള്ളൂ എന്നും കൂടി ഉള്ള ഒരു റിപ്പോർട്ട് കൂടി ഫോറൻസിക് ഡിപ്പാർട്ട്മെൻറ്റ് കൊടുത്തു എന്നുള്ളതാണ്. അപ്പോഴേക്കും പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് വന്നു. പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ പറഞ്ഞത് ഇവരെ ജീവനോട് കൂടിയിട്ടാണ് പെട്രോൾ ഒഴിച്ച് കത്തിച്ചിരിക്കുന്നത്. അതായത് എവിടെയും വെച്ച് കൊലപ്പെടുത്തിയിട്ട് ഇവിടെ കൊണ്ടുവന്ന് കത്തിച്ചതല്ല, ഇവരൊക്കെ ജീവനുണ്ടായിരുന്നു, അങ്ങനെ ജീവനോടുകൂടിയാണ് കത്തിച്ചത് എന്നുള്ളൊരു വിവരവും കൂടി വന്നു. ഏതായാലും പോലീസ് സ്റ്റേഷനിൽ എല്ലാ പോലീസ് സ്റ്റേഷനിലും വിവരം അറിയിച്ചപ്പോഴേ എവിടുന്നും ഒരു വിവരവും വന്നില്ല. 3-4 ദിവസമായി. അഞ്ചാമത്തെ ദിവസം ഇവരൊരു കാര്യം ചെയ്തു, സമൂഹ മാധ്യമങ്ങൾ വഴി, അതായത് ഇങ്ങനെ രണ്ട് കമ്മൽ മാത്രമേ കിട്ടിയിട്ടുള്ളൂ, രണ്ട് സ്ത്രീകളാ, എവിടെന്നെങ്കിലും കാണാതായിട്ടുണ്ടോ എന്ന് ചോദിച്ചിട്ട് ഫേസ്ബുക്ക് വഴി ഇവരിതേപോലെ ഒരു പരസ്യം കൊടുത്തു. അന്ന് വൈകുന്നേരം തന്നെ പർഹാന എന്ന് പറയുന്ന ജില്ലയിൽ നിന്നും ഒരു വിളി വരികയാണ്. സാറേ, ഞാൻ ഇവിടെയുള്ള ഒരു പിന്നെ സ്ത്രീയാണ് വിളിക്കുന്നത്. അതായത് എൻ്റെ അയൽവാസിയാണ് ഈ അമ്മയും മകളും. അപ്പോൾ അമ്മയും മകളുമാണ് കൊല്ലപ്പെട്ടത് എന്ന് പോലീസിന് മനസ്സിലായി. ഏതായാലും പോലീസ് നേരെ അന്വേഷണത്തിന് അങ്ങോട്ട് പോയി. അപ്പോഴാണ് അവർക്ക് മനസ്സിലായത് രമ എന്ന് പറയുന്ന 40-കാരിയും റിയ എന്ന് പറയുന്ന 20-കാരിയുമാണ് കൊല്ലപ്പെട്ടത്. അതായത് ഈ ഒരു ഫർഹാന എന്ന് പറയുന്ന സ്ഥലത്താണ് ഇവർ താമസിക്കുന്നത്. വർഷങ്ങളായിട്ട് ഇവിടെ വാടകയ്ക്ക് താമസിക്കുന്നവരാണ്. ഈ രമ എന്ന് പറയുന്നത് സിംഗിൾ മദറാണ്. അവരുടെ ഭർത്താവ് വർഷങ്ങൾക്ക് മുമ്പ് മരിച്ചുപോയിരുന്നു. പിന്നീട് ഈ മകൾക്ക് വേണ്ടിയാണ് ഈ സ്ത്രീ ജീവിച്ചത്. അതുപോലെ തന്നെ പലതരത്തിലുള്ള ബുദ്ധിമുട്ടുകളും വിഷമങ്ങളും ഇവരനുഭവിച്ചിട്ടുണ്ട് എന്ന് ആ നാട്ടുകാർ പറയുകയാണ്. ഒറ്റയ്ക്ക് താമസിക്കുന്ന സ്ത്രീയല്ലേ, ഭർത്താവുമില്ല, കുറച്ച് സൗന്ദര്യം ഉണ്ടെങ്കിൽ പിന്നെ പറയാനില്ലല്ലോ. ഏതായാലും അവർക്ക് അങ്ങനെയുള്ള ഒരു ഇതൊന്നുമില്ല. അവർ വളരെ നല്ല മാന്യതയുള്ളൊരു സ്ത്രീയാണ് എന്നാണ് ഇവർ പോലീസിനോട് പറഞ്ഞത്. പ്രത്യേകിച്ച് വേറെ ബന്ധുക്കളോ കാര്യങ്ങളോ ഒന്നുമില്ല. അപ്പോൾ ഇനി എങ്ങനെ അന്വേഷിക്കും? ഏതായാലും അവരുടെ ആ ഒരു വീട് സെർച്ച് ചെയ്തു. സെർച്ച് ചെയ്തപ്പോൾ അവർക്ക് കാര്യമായിട്ടുള്ള ഒന്നും കിട്ടിയില്ല. എന്താണെന്ന് വെച്ചാൽ ഫോണുകൾ എവിടെയാണെന്നറിയില്ല. അങ്ങനെ ഇവരുടെ ഫോൺ നമ്പർ ഏതായാലും പോലീസിന് കിട്ടി. ഈ രണ്ട് ഫോൺ നമ്പറും അന്വേഷിച്ച് നോക്കുമ്പോഴേക്കും ഈ പിന്നെ പോലീസുകാർക്ക് മനസ്സിലായി ഈ രണ്ട് ഫോണും സ്വിച്ച് ഓഫ് ആയിരിക്കുന്നത് ഈ ഒരു സ്ഥലത്താണ്, ഈ നദിക്കരയിൽ വെച്ചാണ്. അങ്ങനെ ഈ അവസാനം വിളിച്ച കോൾ ഏതാണെന്ന് നോക്കുമ്പോഴേക്കും ഒരു നമ്പറിലേക്ക് മാത്രമാണ് കോള് പോയത്. ഈ ഫെബ്രുവരി 17-ാം തീയതി 2020 ഫെബ്രുവരി 17-ാം തീയതി വൈകുന്നേരം ഒരു നമ്പറിലേക്ക് ഒരു കോള് പോയിട്ടുണ്ട് എന്ന് മനസ്സിലായി. അത് ഇവരെ വിളിക്കുകയായിരുന്നു. ആ ഒരു ഫോൺ കോൾ എന്ന് പറഞ്ഞാൽ ഏകദേശം ഒരു 3 സെക്കൻഡാണ് സംസാരിച്ചിരിക്കുന്നത് എന്നും പോലീസിന് മനസ്സിലായി. അങ്ങനെ ഈ ഫോണ് ആരുടേതാണ് എന്ന അന്വേഷണത്തിൽ സദ്ദാം ഹുസൈൻ എന്ന് പറയുന്ന ഒരു 30-കാരൻ്റേതാണെന്ന് മനസ്സിലാവുകയാണ്. അങ്ങനെ പോലീസുകാർ സദാമിനെ അന്വേഷിച്ച് പോകുമ്പോൾ സദാമിൻ്റെ മൊബൈലും സ്വിച്ച് ഓഫാണ്. അപ്പോൾ സദാമിൻ്റെ മൊബൈൽ സ്വിച്ച് ഓഫ് എവിടെ നിന്നായി എന്ന് നോക്കുമ്പോൾ അതും ഈ 3 മൊബൈലും ഒരേ സമയത്ത് ഒരേ സ്ഥലത്തു നിന്നാണ് സ്വിച്ച് ഓഫ് ആയത് എന്ന് പോലീസിന് മനസ്സിലായി. ഏതായാലും സദാമിനെ അന്വേഷിച്ചായി പിന്നീടുള്ള യാത്ര. അങ്ങനെ സദാമിനെ അന്വേഷിച്ചുള്ള യാത്രയിൽ സദാം വേറെ ആരെങ്കിലും വിളിച്ചിട്ടുണ്ടോ എന്നുള്ള ഒരു അന്വേഷണം പോലീസ് നടത്തുമ്പോൾ മൻസൂർ അലി എന്ന് പറയുന്ന ഒരാളെ വിളിച്ചിട്ടുണ്ട്. അയാളാണെങ്കിൽ 6ഓളം ക്രിമിനൽ കേസുകളിൽ പ്രതിയാണ്. അതുമാത്രമല്ല ഈ അടുത്താണ് ജയിലിൽ നിന്ന് വന്നത് കൊലപാതക കേസിൽ പെട്ടിട്ട്. അങ്ങനെ അപ്പോൾ ഏതൊരു ക്രിമിനലും കൂടി ഇതിൻ്റെ ഭാഗമുണ്ടെന്ന് പോലീസിന് മനസ്സിലാകുന്നു. ഏതായാലും ഈ മൻസൂർ അലീനെ പെട്ടെന്ന് തന്നെ പോലീസിന് കിട്ടി. കാരണം എന്താണെന്ന് വെച്ചാൽ ഇയാൾക്ക് എന്നും ഡെയിലി ഒപ്പിടാനൊക്കെ സ്റ്റേഷനിൽ വരണം. അതുകൊണ്ട് ഇയാളെ പെട്ടെന്ന് പൊക്കി ചോദ്യം ചെയ്തപ്പോൾ പറഞ്ഞു മൻസൂർ അലി ഖാൻ ഇന്ന സ്ഥലത്തുണ്ട് എന്ന് പറഞ്ഞിട്ട് മൻസൂർ അലി ഖാൻ ഒളിച്ചിരിക്കുന്ന സ്ഥലവും കാണിച്ചു കൊടുത്തു. അങ്ങനെ 2 പേരെയും പോലീസ് ചോദ്യം ചെയ്യാൻ തുടങ്ങി. ചോദ്യം ചെയ്യുമ്പോഴാണ് ഈ സദ്ദാം ഹുസൈൻ ഒരുപാട് കാര്യങ്ങളിങ്ങനെ പറയാൻ തുടങ്ങിയത്. അതായത് ഈ റിയ എന്ന് പറയുന്ന 20 വയസ്സുകാരിയെ പരിചയപ്പെടുന്നത് ഫേസ്ബുക്ക് വഴിയാണ്.
ഈ റിയ പലപ്പോഴും പല ഫോട്ടോസുകളും അതുപോലെ ആർട്ടിക്കിളുകളൊക്കെ പങ്കുവെക്കുമായിരുന്നു. അതിനൊക്കെ ലൈക്ക് ചെയ്യുകയും ഷെയർ ചെയ്യുകയും ചെയ്യുന്ന ഒരു സ്വഭാവമുണ്ടായിരുന്നു സദ്ദാം ഹുസൈന്. കുറേ ആയപ്പോൾ റിയ ഒരു ദിവസം ഇയാൾക്ക് പേഴ്സണൽ മെസ്സേജ് അയക്കുന്നു. അങ്ങനെ ഇവർ രണ്ടുപേരും മൊബൈൽ നമ്പർ കൈമാറുന്നു. പിന്നീട് അങ്ങോട്ട് ഇവർ രണ്ടുപേരും പ്രണയത്തിലായി എന്നുള്ളതാണ്. ഒരു ദിവസം ഈ റിയ അമ്മയോട് പറഞ്ഞു, അമ്മേ, എനിക്കിതേപോലെ ഒരാളെ ഇഷ്ടമാണ്, അയാളുടെ പേര് സദ്ദാം ഹുസൈൻ എന്നാണ്. അമ്മ പറഞ്ഞു, അതൊന്നും കുഴപ്പമില്ല മകളെ, പക്ഷെ നീ ഒരു കാര്യം ആലോചിക്കണം. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അമ്മ ഇത്രയും കാലം കല്യാണം പോലും കഴിക്കാതെ മോളെ നോക്കാൻ വേണ്ടിയിട്ട് മാത്രമാണ് അമ്മ വേറൊരു ജീവിതം തേടി പോകാഞ്ഞത്. അതുകൊണ്ട് തന്നെ മകള് നല്ലൊരു ജോലി കിട്ടിയിട്ട് വേണം കല്യാണം കഴിക്കാൻ എന്നൊക്കെ അമ്മ ഒരുപാട് ഉപദേശങ്ങൾ കൊടുക്കുകയാണ്. ഏതായാലും ഒരു ദിവസം സദാമിനെയും കൂട്ടി വീട്ടിലേക്ക് വരാൻ പറയുന്നു. അങ്ങനെ അമ്മയുടെ അടുത്തേക്ക് വരുന്നു. അമ്മയോട് സംസാരിച്ചപ്പോൾ അമ്മക്ക് വലിയ സന്തോഷമായി. കാരണം എന്താ വെച്ചാൽ നല്ല സ്നേഹമുള്ള ഒരാൾ, വേറെ ബന്ധുക്കളോ കാര്യങ്ങളോ ഇല്ലാത്തത് കൊണ്ട് തന്നെ ആരെയും ബോധിപ്പിക്കേണ്ട ആവശ്യങ്ങളൊന്നുമില്ല. അങ്ങനെ സദാം ഒരു ദിവസം അമ്മയോട് പറഞ്ഞു, അമ്മേ, ഞങ്ങൾ പിന്നീട് കല്യാണം കഴിച്ചോളാം, തൽക്കാലം ഞങ്ങൾ ഇവിടെ നിന്നും താമസം മാറുകയാണ് സിറ്റിയിലേക്ക്, അവിടെ ഒരു വീടെടുത്തിട്ട് ഞങ്ങൾ ഒരുമിച്ച് താമസിക്കാൻ പോവുകയാണെന്ന് പറയുകയും അമ്മ പറഞ്ഞു, നിങ്ങളുടെ ഇഷ്ടമല്ലേ, പണ്ടത്തെ കാലമൊന്നും അല്ലല്ലോ, ഇപ്പം ലിവിങ് ടുഗദറും കാര്യങ്ങളൊക്കെ അല്ലേ, നിങ്ങളതുപോലെ ചെയ്തോളൂ എന്ന് പറഞ്ഞു. പിന്നീട് അങ്ങോട്ട് ഈ രമയുടെയും അതുപോലെ റിയയുടെയും ജീവിതം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ഭയങ്കരമായൊരു ജീവിതമായിരുന്നു. അതായത് എന്നും യാത്രകൾ, അതുപോലെ തന്നെ സന്തോഷത്തിൻ്റെ ദിനങ്ങൾ, ഫേസ്ബുക്കുകളിലും അതുപോലെ ഇൻസ്റ്റഗ്രാമുകളിലും ഫോട്ടോകൾ പങ്കുവയ്ക്കുന്നു. ഇവരുടെ ജീവിതം മൊത്തം മാറി. അതാണ്, അതായത് സദ്ദാം ഹുസൈൻ്റെ കൂടെ തന്നെ ഇവർ രണ്ടുപേരുടെയും യാത്രകൾ. പിന്നെ ഈ അമ്മയെ എല്ലാ സ്ഥലത്തും കൊണ്ടുപോകും എന്നുള്ളതാണ്. അങ്ങനെ ഈ ഗ്രാമത്തിൽ നിന്നും അമ്മയെ കൂടി ഇവർ സിറ്റിയിലേക്ക് കൊണ്ടുപോകുന്നു. അവിടെ ഒരു വീടെടുത്തിട്ട് ഇവരുടെ വീട്ടിൽ തന്നെ അമ്മയെയും താമസിപ്പിക്കുന്നു. അങ്ങനെ മൂന്ന് പേരും വളരെ ഹാപ്പിയായിട്ട് പോകുന്നു. ഒരു വർഷം കഴിഞ്ഞപ്പോഴേ ഒരു ദിവസം റിയയോട് അമ്മ പറഞ്ഞു, മോളെ, ഇനിയും ഈ കല്യാണം വെച്ച് നീട്ടണ്ട. കാരണം എന്താ വെച്ചാൽ ഒരു കുഞ്ഞൊക്കെ വേണ്ടേ, ഇങ്ങനെ നടന്നാൽ മതിയോ എന്ന് ചോദിക്കുകയും സദാമിനോട് പറഞ്ഞപ്പോൾ സദാം പറഞ്ഞു, ഇപ്പോൾ വേണ്ട, കുറച്ചും കൂടി കഴിയട്ടെ, ഏതായാലും ഒരു കൊല്ലം കൂടി കഴിയട്ടെ എന്ന് പറഞ്ഞു. അങ്ങനെ 2 വർഷമായി. അതും ഇവരുടെ ജീവിതം നല്ല അടിച്ച് പൊളിച്ചങ്ങ് പോവുക. രണ്ടാമത്തെ വർഷവും ഈ സദാമിനോട് പറഞ്ഞപ്പോൾ വലിയ ഒരു ഇതൊന്നുമില്ല. ഏതായാലും ഒരു ദിവസം ഈ സദാമ് പിന്നെ കുറച്ച് ബന്ധുക്കളൊക്കെ ഉണ്ട് എന്ന് പറഞ്ഞൊരു സ്ഥലമുണ്ട്. ആ സ്ഥലത്ത് പോയിട്ട് രഹസ്യമായിട്ട് രമ ഒരു അന്വേഷണം നടത്തി. അന്വേഷണം നടത്തിയപ്പോഴാണ് ഞെട്ടിക്കുന്നൊരു വാർത്ത അറിയുന്നത്. കാരണം ഈ സദാമിനെ അച്ഛനും അമ്മയും സഹോദരങ്ങളും സഹോദരിയും അത് മാത്രവുമല്ല ഭാര്യയും 2 മക്കളും ഉണ്ട് എന്നുള്ള ഒരു സത്യം ഈ രമാദേവി അറിയുകയാണ്. അവർ നേരെ വന്നു മകളോട് പറഞ്ഞു, ഇങ്ങനെ ഒരു ചതി നമുക്ക് പറ്റിയിട്ടുണ്ട് മോളെ, അപ്പോഴേക്കും 3 വർഷമായി എന്നുള്ളതാണ്. ഏതായാലും സദാമ് വന്നപ്പോൾ പറഞ്ഞു, പിന്നെ റിയ പറഞ്ഞു എന്നെ കെട്ടണം, എത്രയും പെട്ടെന്ന് കല്യാണം കഴിക്കണം, നമുക്ക് ജീവിക്കണം എന്നൊക്കെ പറഞ്ഞപ്പോൾ സദാമ് പറഞ്ഞു, ഇപ്പോഴും കല്യാണം കഴിക്കാൻ കഴിയില്ല, അങ്ങനെ രണ്ടുപേരും തമ്മിൽ വഴക്കായി. വഴക്കിൻ്റെ ഒടുവിൽ സദ്ദാം പറയുകയാണ്, എനിക്ക് വേറെ ഭാര്യയും മക്കളുമുണ്ട് എന്ന്. അത് റിയക്കറിയാലോ. അപ്പോൾ റിയ പറഞ്ഞു, ഇത് നിങ്ങളുടെ വായിൽ നിന്നും വരാനാണ് ഞാൻ കാത്തിരുന്നത്. നിങ്ങൾ എന്തു പറഞ്ഞാലും വേണ്ടിയില്ല, എന്നെ കല്യാണം കഴിച്ചില്ലെങ്കിൽ ഞാൻ പോലീസ് സ്റ്റേഷനിൽ പോയിട്ട് കംപ്ലൈൻറ്റ് കൊടുക്കും, എന്നെ ചതിച്ചു എന്ന് പറഞ്ഞിട്ട് ഞാൻ കംപ്ലൈൻറ്റ് കൊടുക്കും എന്ന് പറയുന്നു. ഏതായാലും ഈ പിന്നെ സദ്ദാം ആകെ ഒരു വെപ്രാളത്തിലായി എന്നുള്ളതാണ്. അങ്ങനെ അന്ന് വൈകുന്നേരത്തോടുകൂടി ഈ അമ്മയും മകളും ആ വീട്ടിൽ നിന്നും, അതായത് സിറ്റിയിലെ ആ വീട്ടിൽ നിന്നും ഇറങ്ങിയിട്ട് ഇവരുടെ പഴയ വീട്ടിലേക്ക് വരികയാണ്, ഈ ഗ്രാമത്തിൽ. അവരങ്ങനെ അവിടെ പിന്നെ 2 ദിവസം താമസിച്ചു. അങ്ങനെയാണ് ഫെബ്രുവരി 17-ാം തീയതി വൈകുന്നേരം ഇവർക്കൊരു കോള് വരികയാണ്, നമുക്ക് കല്യാണം നടത്താം, ഞാൻ എൻ്റെ ഭാര്യയെ ഒഴിവാക്കാൻ തയ്യാറാണ്, നിങ്ങളിപ്പോഴിങ്ങോട്ട് വരൂ എന്ന് പറഞ്ഞിട്ട് ആ ഒരു കോളാണ് ഈ റിയയുടെ നമ്പറിലേക്ക് വന്നത്. ഏതായാലും ഇവർ രണ്ടു പേരും ചേർന്നിട്ട് ആ ഒരു പിന്നെ സ്ഥലത്തേക്ക് പോകുന്നു. ഇവർ താമസിച്ച ആ പഴയ വീട്ടിലേക്ക് പോകുന്നു. അവിടെ എത്തിയിട്ട് എല്ലാം കോംപ്രമൈസ് ആക്കുന്നു. അപ്പോഴേക്കും കൂട്ടുകാരൻ എന്ന നിലയിൽ ഒരാൾ അവിടെ വരുന്നുണ്ട്, മൻസൂർ അലി എന്ന് പറയുന്ന ആ ഒരു ക്രിമിനലും കൂടി അവിടെ എത്തി. അങ്ങനെ ഇവർ പിന്നെ നാല് പേരും ചേർന്ന് സംസാരിച്ചു. ഈ മൻസൂർ അലി ഒരു ബന്ധുവിൻ്റെ റോളാണ്, അവർക്കറിയില്ലല്ലോ ഇതൊരു ക്രിമിനലാണെന്ന്. അപ്പോഴേക്കും ഭക്ഷണങ്ങൾ വന്നു. ഭക്ഷണം വന്ന് കൈ കഴുകാൻ വേണ്ടി രണ്ടുപേരും പോയ സമയത്ത് ഈ ഭക്ഷണത്തിൽ മയക്കു ഗുളിക ഇടുകയാണ്. മയക്കു ഗുളിക ഇട്ട് പിന്നെ ഇവരെ കഴിച്ച് അപ്പോൾ തന്നെ ഇവർ രണ്ടുപേരും മയങ്ങി വീണു. മയങ്ങി വീണതിന് ശേഷം മൻസൂർ അലിഖാൻ പറഞ്ഞു, നമുക്കൊരു കാര്യം ചെയ്യാം, ഇത് ഇന്ന സ്ഥലമുണ്ട്, അതായത് ഒരു വനത്തിനോട് ചേർന്ന ഒരു നദിക്കരയിൽ, അവിടെ പോയിട്ട് നമുക്ക് കുഴിച്ചു മൂടാമെന്ന് പറയുകയും അങ്ങനെയാണ് ഇവർ ഈ നദിക്കരയിലേക്ക് വരുന്നത്. ഈ ഹൂഗ്ലി എന്ന് പറയുന്ന നദിക്കരയിലേക്ക് വന്നു. അവിടെ എത്തുമ്പോഴേക്കും ഇവർക്ക് മനസ്സിലായി കുഴിച്ചു മൂടൽ നടക്കൂല. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ തന്നെ 3:30 മണിയായി, 4:30 മണിയായി, 5 മണിയാകുമ്പോൾ ഇവിടെ നടക്കാൻ ആൾ വരും, അതുകൊണ്ട് കുഴിച്ചു മൂടൽ നടക്കൂല, പിന്നെ എന്ത് ചെയ്യും? അപ്പോഴും നോക്കുമ്പോഴേക്ക് ഇവർക്കാണെങ്കിൽ ജീവനും ഉണ്ട്. അപ്പോൾ ഈ പിന്നെ എന്നാ സദ്ദാം ഹുസൈൻ പറഞ്ഞു, ഇവരെ ഇനിയൊന്നും ചെയ്ത് കൊല്ലണ്ട, നമുക്കൊരു കാര്യം ചെയ്യാം, കത്തിക്കാമെന്ന് പറഞ്ഞിട്ട് കാറിൽ നിന്നും കുറച്ച് പെട്രോൾ ഊറ്റിയിട്ട് ഈ രണ്ടു പേരെയും ജീവനോടുകൂടി കത്തിക്കുകയാണ്. അങ്ങനെ ഇത് ഒഴിച്ചപ്പോൾ തന്നെ റിയ എഴുന്നേറ്റിരുന്നു എന്നാണ് പറയുന്നത്. എന്നിട്ടും യാതൊരു കൂസലുമില്ലാതെ ഇവർ തീപ്പെട്ടിക്കുള്ളി ഒരിച്ചിട്ട് അവരെ കത്തിക്കുകയും പിന്നീട് അവർ രക്ഷപ്പെടുകയാണ്. അപ്പോൾ തിരിഞ്ഞു നോക്കുമ്പോഴൊക്കെ ഈ അമ്മയും മകളും എഴുന്നേറ്റ് നിൽക്കുന്നുണ്ട്, അവിടെ വീഴുന്നുണ്ട്. അങ്ങനെയൊക്കെ വളരെയധികം എന്താ പറയുക, ഒരു ദുരന്തപരമായിട്ടുള്ള ഒരു ഇതായിപ്പോയി എന്നുള്ള, ഒരു മരണമായി പോയി എന്നുള്ളതാണ്. അത്രത്തോളം വേദന സഹിച്ചുകൊണ്ട് ആലോചിച്ച് നോക്കണം നിങ്ങൾ. അപ്പോൾ ഈ സദ്ദാം ഹുസൈൻ പറയുന്നത്, എനിക്കൊരിക്കലും അവരെ കൊല്ലണമെന്നില്ല, ഇതില്ലായിരുന്നു, പക്ഷേ എൻ്റെ ജീവിതം തകർന്നു പോകുമോ എന്നുള്ളൊരു ഭയം എനിക്ക് നല്ല രീതിയിലുണ്ടായി എന്നുള്ളതാണ്. ഏതായാലും പിന്നെ പോലീസുകാർ അങ്ങനെ രണ്ടുപേരെയും അറസ്റ്റ് ചെയ്യുന്നു. അറസ്റ്റ് ചെയ്ത് കഴിഞ്ഞതിന് ശേഷം ഇപ്പോഴും ആ കേസിങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ്. ആ കേസിൽ ഒരിക്കലും ശിക്ഷിക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല. കാരണം ഒന്നാമത്തെ കാര്യം എന്ന് പറഞ്ഞാൽ ഇതിനൊരു ദൃക്സാക്ഷികളില്ല. പിന്നീട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ സദ്ദാം എന്ന് പറയുന്നവൻ നല്ല പൈസക്കാരനാണ്. അതുകൊണ്ട് തന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആൾക്കാരും കാര്യങ്ങളൊക്കെ അവനുണ്ട്. ഇതൊക്കെ തേച്ചു മായ്ച്ച് കളയാനൊക്കെ ഇഷ്ടംപോലെ ആൾക്കാരുണ്ടാക്കും. പക്ഷേ ഈ പിന്നെ സ്ത്രീക്കാണെങ്കിൽ ഇതിൻ്റെ പുറകെ നടക്കാൻ വേണ്ടിയിട്ട് ആരുമില്ല, ബന്ധുക്കളോ ആരുമില്ലായിരുന്നു, ഒരാൾ പോലും ഇല്ല എന്നുള്ളതാണ്. ഏതായാലും പിന്നീട് അങ്ങോട്ട് കേൾക്കുന്നൊരു വാർത്ത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് അതിലും വലുതാണ്. അതായത് ഈ സ്ത്രീയുമായിട്ടും സദാമിന് ബന്ധമുണ്ടായിരുന്നു എന്നുള്ള ഒരു വാർത്തയും കൂടി ഉണ്ടായിരുന്നു. അതുകൊണ്ടാണ് ഇവർ തമ്മിൽ ഭയങ്കരമായിട്ട് ഇത്രമാത്രം പിണക്കങ്ങൾ ഉണ്ടായേ എന്നുവരെ പറയുന്നുണ്ട്. ഏതായാലും അത് സ്ഥിരീകരിക്കുന്നില്ല. സദാം പറയുന്നത് ഈ സ്ത്രീയുമായിട്ട് ബന്ധങ്ങളൊന്നും ഇല്ലായിരുന്നു എന്നാണ്. പക്ഷേ അയൽവാസികളൊക്കെ പറയുന്നത് റിയ ഇല്ലാത്ത സമയങ്ങളിലും ഈ സദാം ഇവിടെ വന്നിട്ടുണ്ടായിരുന്നു എന്നൊക്കെയായിരുന്നു പിന്നീട് പോലീസിനോട് പറഞ്ഞത് എന്നുള്ളതാണ്. അപ്പോൾ നമ്മൾ ഇതിൽ നിന്നും മനസ്സിലാക്കേണ്ടത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഒരാളെ നമ്മൾ തിരഞ്ഞെടുക്കുമ്പോൾ അയാളുടെ പശ്ചാത്തലങ്ങളും കാര്യങ്ങളും ഒക്കെ അന്വേഷിക്കുക. അയാൾ എവിടുത്തുകാരനാണ്, എന്താണ് അയാൾ ചെയ്യുന്നത്, അയാൾ പറയുന്നതൊക്കെ നേരാണോ എന്നുള്ള ഒരന്വേഷണമെങ്കിലും നടത്താൻ തയ്യാറായിട്ടുണ്ടെങ്കിൽ ഈ രമ എന്ന് പറയുന്ന സ്ത്രീക്ക് ഇതുപോലൊരു അനുഭവം ഉണ്ടാകുമായിരുന്നില്ല. അപ്പോൾ ഇത്രയും പറഞ്ഞുകൊണ്ട് ഈ ഒരു വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും തീർച്ചയായിട്ടും കമൻറ്റ് രൂപത്തിൽ എഴുതുക. നന്ദി, നമസ്കാരം.